മലപ്പുറം എടയൂരിൽ UDF seat പ്രഖ്യാപനത്തിനിടെ തർക്കം കയ്യാങ്കളിയിലെത്തി. യോഗത്തിൽ സീറ്റ് വിഹിതത്തെ ചൊല്ലിയുള്ള തർക്കത്തിനൊടുവിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ ചേരിതിരിഞ്ഞ് തമ്മിലടിക്കുകയായിരുന്നു. ദൃശ്യങ്ങൾ കാണാം. പിച്ചയെടുക്കൽ സമരത്തിലൂടെ സംസ്ഥാന ശ്രദ്ധ നേടിയ മറിയക്കുട്ടി BJP സ്ഥാനാർത്ഥിയാകാനുള്ള മോഹത്തിലാണിപ്പോൾ. ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്ന് മറിയക്കുട്ടി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. കേൾക്കാം.
മത്സരിക്കുന്ന കാര്യം പൊതുജനം പറയുന്നുണ്ട്. പാർട്ടിക്കാർ ഇത് ഞാൻ പറഞ്ഞിട്ടില്ല. നേതാക്കന്മാർ പൊതുജനം ഇഷ്ടം പോലെ അങ്ങോട്ട് ഇറങ്ങിയാലും ഞാൻ സ്ഥാനാർത്ഥിയാന്നാ പറയണേ. ഇപ്പൊ ഞാൻ നിൽക്കുന്ന പാർട്ടി എന്ന് അവർ ആണല്ലോ എൻ്റെ കാര്യങ്ങൾ ഇപ്പൊ അന്വേഷിക്കണേ. അവർ പറഞ്ഞ അതുപോലെ കേൾക്കും.
സുരേഷ് ഗോപിയെ ബന്ധപ്പെടുന്നുണ്ടോ വിഷയത്തില്?
അതുവരെ സാറെന്നെ വിളിച്ചില്ല. വിളിക്കുമായിരിക്കും എന്ന് വിചാരിക്കണം, വിളിച്ചില്ല.
കോഴിക്കോട് കോർപ്പറേഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപന വേദിയിൽ യുവ സ്ഥാനാർത്ഥി പാട്ടുപാടി ആഹ്ലാദം പങ്കുവച്ചത് തെരഞ്ഞെടുപ്പ് ചൂടിനിടയിലെ ഹൃദ്യമായ കൗതുക കാഴ്ചയായി. അത്താണിക്കൽ 72-ാം ഡിവിഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ടി പ്രശാന്തിന്റെ പാട്ട് രമേശ് ചെന്നിത്തലയും VM സുധീരനുമടക്കം നേതാക്കൾ താളം പിടിച്ച് ആസ്വദിച്ചു. കേൾക്കാം അത്.
എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് ദിക്കിലും മുക്കിലും ബംഗാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് ദിക്കിലും മുക്കിലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറഞ്ഞത് കാരണം നമ്മൾ മലയാളി. ഹിന്ദി പഠിച്ചില്ല മലയാളി, മലയാളം പഠിച്ചല്ലോ ബംഗാളി. കൊയ്ത്തിനു പാടത്ത് ബംഗാളി, ഇന്ന് കൽപ്പണിക്കാരനും ബംഗാളി. ഹാർബറിലുണ്ടല്ലോ ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. തെങ്ങുമ്മക്കേരണ് ബംഗാളി, ഇവിടെ തെണ്ടി നടക്കണ് മലയാളി. തെങ്ങുമ്മക്കേരണ് ബംഗാളി, ഇവിടെ തെണ്ടി നടക്കണ് മലയാളി.
നമുക്ക് മറ്റു കാര്യങ്ങൾ ഡാറ്റാ ഷീറ്റിൽ പരിശോധിച്ചിട്ട് വരാം. പാലക്കാട്ട് നിന്നാണ് ആദ്യം. പാലക്കാട്ടെ കാവ്യപ്പോര്. പാലക്കാട് നഗരസഭയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ BJPയിൽ ചെറിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നുണ്ട് എന്നതാണ് നമ്മൾ അറിയുന്നത്. പ്രമീള ശശിധരൻ, ഇ കൃഷ്ണദാസ്, മുതിർന്ന നേതാവ് എൻ ശിവരാജൻ എന്നിവർക്ക് സീറ്റില്ല എന്നതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, മിനി കൃഷ്ണകുമാർ എന്നിവർ പട്ടികയിലുണ്ട്. കൃഷ്ണകുമാർ പക്ഷം പിടിച്ചടക്കിയതിൽ RSS നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ് ശിവരാജൻ എന്ന വാർത്ത അവിടെ നിന്ന് വരുന്നു. സ്ഥാനാർത്ഥി നിർണയം കൂടിയാലോചനയില്ലാതെ നടപ്പാക്കിയെന്ന ആക്ഷേപമാണ് അദ്ദേഹത്തിനുള്ളത്. മുൻ ചെയർപേഴ്സൺ പ്രിയ അജയനെതിരെ BJP അനുഭാവികൾ സൈബർ അധിക്ഷേപം നടത്തുകയാണ് എന്ന കാഴ്ചയും അവിടെ നിന്ന് കാണാനുണ്ട്.
കോൺഗ്രസ് വിമതർ എന്ന് വെച്ചാൽ കൊച്ചി കോർപ്പറേഷനിൽ UDF വിമതരുമായി കൈകോർത്താണ് LDF തന്ത്രപ്രധാന നീക്കം അവിടെ നടത്തിയിരിക്കുന്നത്. AV Sabu, PM Haris, Gracy Joseph, MB Muraleedharan, Sheeba Terom എന്നിവരൊക്കെയാണ് പട്ടികയിലുള്ളത്. ശിരോവസ്ത്ര വിവാദമുണ്ടായ സ്കൂളിലെ PTA president NDA സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നു എന്നതും ഇന്നത്തെ വാർത്തയായി. കൊച്ചി കോർപ്പറേഷനിലേക്ക് ജോഷി കൈതവളപ്പിൽ മത്സരിക്കുകയാണ് ആ PTA president. Thiruvananthapuram corporation Venganoor ഡിവിഷനിൽ LDFന് 2 സ്ഥാനാർത്ഥികളുണ്ട് എന്നതാണ് അവിടുത്തെ ഒരു കൗതുകം. JDS അനുവദിച്ച സീറ്റിൽ RJDയും സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുകയാണ് എന്ന് നമ്മൾ കാണുകയാണ്. ചെമ്പഴന്തിയിൽ CPIM local committee അംഗം ആനി അശോകൻ വിമത സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുണ്ട്. വയനാട് നെന്മേനി ഗ്രാമപഞ്ചായത്തിലെ 9 വാർഡുകളിൽ മുസ്ലിം ലീഗ് UDF വിട്ടിട്ട് ഒറ്റക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിൻ്റെ ഡിവിഷനിൽ ലീഗിന് വിമത സ്ഥാനാർത്ഥി ഉണ്ടായിട്ടുണ്ട്. കൊച്ചി കോർപ്പറേഷനിലെ ഇരവേലിയിൽ കോൺഗ്രസിൻ്റെ സുനിത ഷമീർ വിമത സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. തിരുവനന്തപുരത്താണെങ്കിൽ നഗരൂർ പഞ്ചായത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ 2 സ്ഥാനാർത്ഥികൾ അതേ ചിഹ്നത്തിൽ തന്നെ വന്നിരിക്കുകയാണ്. ചെമ്മരത്ത് മുക്ക് വാർഡിൽ പാർട്ടി ചിഹ്നത്തിൽ പോസ്റ്റർ ഇറക്കിയാണ് അനിൽകുമാറും G ഹരികൃഷ്ണനും കൈപ്പത്തി തങ്ങളുടെ ചിഹ്നമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. കുട്ടനാട്ടിലെ രാമങ്കരിയിൽ മുന്നണി വിട്ട് 8 വാർഡുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് CPI വ്യക്തമാക്കിയിരിക്കുകയാണ്. 5 വാർഡുകളിൽ പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്. CPI നീക്കം CPM-മായുള്ള തർക്കത്തെ തുടർന്നാണ് എന്ന് നമ്മൾ അവിടെ നിന്ന് അറിയുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 11 സീറ്റ് ആവശ്യപ്പെട്ട BDJSന് 3 എണ്ണം കൊണ്ട് തൃപ്തിപ്പെടേണ്ടതായിട്ട് വന്നു എന്ന് നമ്മൾ അറിയുന്നു. ഇടവക്കോട് വട്ടിയൂർക്കാവ് സീറ്റ് വേണമെന്ന ആവശ്യം BJP തള്ളി. NDA seat വിഭജനം ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ നമ്മൾ ലോക്കൽ ബോഡി ഇലക്ഷനിൽ 5 വർഷം കൂടുമ്പോൾ കാണുന്ന പോലെ എല്ലാം അതിനകത്തുണ്ട്.
അതെ,
കൂടുതലും സന്തോഷകരമായ കാര്യങ്ങളാണ്. ഇപ്പോൾ തർക്കമാണെങ്കിൽ തന്നെ ഒരു രസമുണ്ടാക്കുന്ന കൗതുകകരമായിട്ടുള്ള നേരത്തെ കേട്ട പാട്ടുകൾ പോലുള്ള സംഭവങ്ങളുണ്ട്. ആകപ്പാടെ രാഷ്ട്രീയം താഴേക്കിറങ്ങിയിട്ട് താഴെ അങ്ങ് ചലനാത്മകമാക്കിയിരിക്കുകയാണ് ഹർഷ. ഇതിലെ ഈ തർക്കങ്ങളും കൂറുമാറ്റങ്ങളും ഒക്കെ വലിയ ഗൗരവമായിട്ട് എടുക്കേണ്ടതുണ്ടോ നമ്മൾ?
അല്ല, തർക്കങ്ങൾ സ്വാഭാവികമാണ്. മാത്രമല്ല ഇതിന് ഈ അതിലേറ്റവും പ്രധാനപ്പെട്ട ഇപ്പം മലപ്പുറത്ത് തമ്മിൽ തല്ലി ലീഗ് അണികൾ തമ്മിലടിച്ചു എന്നൊക്കെയുള്ളത് അത് ഒരു കൗതുകമുള്ള വാർത്ത എന്നതിനപ്പുറത്ത് വലിയ രാഷ്ട്രീയ സംഭവവികാസങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പല സ്ഥലത്തും ഇപ്പോൾ കോൺഗ്രസും ലീഗും തമ്മിൽ വലിയ തർക്കം എന്നത് നിലനിൽക്കുന്നുണ്ട് പലയിടത്തും. പക്ഷേ അതുകൊണ്ടും പ്രത്യേകിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ അതിൻ്റെ അനുരണനങ്ങളൊന്നും ഉണ്ടാവുക സാധാരണ ഒരു സംഗതിയല്ല. അതേസമയം ആദ്യഘട്ടത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അതിലേക്ക് കാര്യങ്ങൾ കടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുമായി UDFൻ്റെ ഒരു സഹകരണം എന്നത് സംബന്ധിച്ച് ഒരു പുനരാലോചനയും ചർച്ചയും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. വെൽഫെയർ പാർട്ടിയെ ആ നിലയ്ക്ക് ഈ UDFനുള്ളിലേക്ക് എടുക്കേണ്ടതില്ല എന്ന മട്ടിലുള്ള ആലോചനകൾ നടന്നിരുന്നു എന്ന്. പക്ഷേ അത് മാത്രമല്ല, ഇപ്പോൾ കൊടുവള്ളിയിൽ അടക്കം അങ്ങനെ വെൽഫെയർ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന, അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിയാണെന്നാണ് എൻ്റെ ഓർമ്മ, എനിക്കത് ചിലപ്പോൾ തെറ്റിപ്പോവാം. എന്തായാലും വെൽഫെയർ പാർട്ടിയെ അങ്ങനെ പിന്തുണയ്ക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് UDF എത്തുന്നു, അങ്ങനെയൊക്കെ വാർത്തകൾ വന്നു.
UDF എത്തി.
അപ്പം നമ്മൾ വിചാരിച്ചത് എന്താണ്, ഓക്കെ, സംസ്ഥാന തലത്തിൽ തന്നെ ആ നിലയ്ക്കൊരു തീരുമാനമൊക്കെ എടുത്തവർ നീങ്ങുന്നു. അല്ല, പല പഞ്ചായത്തുകളിലും വെൽഫെയർ പാർട്ടിയെ UDF പിന്തുണയ്ക്കുന്നത് മാത്രമല്ല, മുസ്ലിം ലീഗ് തന്നെ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളുടെ പേര് പ്രഖ്യാപിക്കുന്ന ചടങ്ങുകളൊക്കെ നടക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു രീതി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ എനിക്കതിനകത്ത് ഏറ്റവും, ഞാൻ ഇന്നലെയും അതിൽ അവിടേക്കായിരുന്നു ഇന്നലെ നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എടുത്തപ്പോൾ എത്തിയത്. ഈ BDJSൻ്റെ അവസ്ഥ കാണുമ്പോഴാണ് ഏറ്റവും പരിതാപകരം. കാരണം അത് സംസ്ഥാനം ഭരിക്കാൻ പോകുന്ന പാർട്ടിയാണെന്നൊക്കെ പ്രഖ്യാപിച്ചു വന്ന പാർട്ടിയാണ്.
ഇന്നിപ്പോൾ അതിന് പറയാൻ കാരണമുണ്ട്.
BJPക്ക് മുകളിലായിരിക്കും, അതിനേക്കാൾ വലിയ പാർട്ടി സ്വാഭാവികമായും BDJS ആയിരിക്കുമെന്ന് അന്ന് അതിൻ്റെ നേതാക്കൾ പ്രഖ്യാപിച്ചത് ഇപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ട്. പക്ഷേ എന്താണ്, അങ്ങേയറ്റം ദുർബലമായി ദയനീയമായി BJPയുടെ നമ്മൾ ആ ഘട്ടത്തിൽ വിലയിരുത്തിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് വളരെ കൃത്യമായി നടപ്പാക്കിക്കൊണ്ട് ആ പ്രസ്ഥാനം ഏതാണ്ട് പിൻവാങ്ങുന്നു, ഈ ചരിത്രത്തിൻ്റെ കാലയവനികയിലേക്ക് മറയുന്നു എന്ന് വേണം നമുക്ക്.
11 സീറ്റ് വെച്ചിട്ട് 3 സീറ്റാണ് കിട്ടി.
അതാ പറഞ്ഞത്. അതായത് തിരുവനന്തപുരത്ത് 11 സീറ്റ് ചോദിച്ചു, 3 സീറ്റ് ഇപ്പോൾ കൊടുക്കാമെന്ന് അത് മനസ്സിലാ മനസ്സോടെ BJP ഏറ്റിട്ടുണ്ട്. അതെങ്ങനെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നേതാക്കന്മാർ ചർച്ച നടത്തിയിട്ടാണ്. അതായത് രാജീവ് ചന്ദ്രശേഖറും തുഷാർ വെള്ളാപ്പള്ളിയും തമ്മിൽ ചർച്ച നടത്തിയതിന് ശേഷമാണ് ഈ 3 സീറ്റ് എന്നുള്ളതിലേക്ക് മനസ്സിലാ മനസ്സോടെ BJP എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, തുഷാർ വെള്ളാപ്പള്ളി
ബാക്കി എല്ലാ ഇടങ്ങളിലും ഇത് തന്നെയാണ് സ്ഥിതി. ഇപ്പോൾ കൊച്ചിയിൽ അവരിറങ്ങിപ്പോകുന്ന സ്ഥിതിയുണ്ടായി BDJS. അപ്പോൾ അങ്ങനെയാണ് പൊതുവെ BDJS ഈ ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ 2016-ന് ശേഷം അവർ ഏറ്റവും സമ്പൂർണ്ണമായി ആ മുന്നണിക്കുള്ളിൽ, NDA എന്ന മുന്നണിക്കുള്ളിൽ ഇങ്ങനെ എടുക്കാച്ചരക്കായി മാറുന്നത് ഈ തെരഞ്ഞെടുപ്പോടെയാണ് എന്ന് നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം BJPക്ക് അല്ലാതെ തന്നെ ഇപ്പോൾ BDJSൻ്റെ പിന്തുണ അല്ലെങ്കിൽ ആ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ആനുകൂല്യം യഥാർത്ഥത്തിൽ ലഭിച്ചത് 2016 തെരഞ്ഞെടുപ്പിലും പിന്നീട് തൊട്ട് മുമ്പുള്ള പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും. അത് BDJS വന്നുകൊണ്ടല്ല. 2016 BDJS കൊണ്ടുവന്ന വോട്ട് അവിടെ നിലനിർത്താനും BDJSൻ്റെ നേതാക്കളെ ഒതുക്കാനും ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് BJPക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് KERALA ഇപ്പോൾ സൂക്ഷ്മമായി കാണേണ്ട, വിലയിരുത്തേണ്ട ഒരു രാഷ്ട്രീയ സംഭവം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം അത് ദൂരവ്യാപകമായ ഫലങ്ങൾ KERALA ത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന ഒരു സംഗതി തന്നെയാണ്.
നിശ്ചയമായിട്ടും
അതുകൊണ്ടാണ് മറ്റൊരു കാര്യം, ഈ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ മത്സരരംഗത്തുള്ളത് കൊണ്ട് ഒരു വളരെ കുറെ കൂടി, അതായത് ആദ്യഘട്ടത്തിൽ തന്നെ എല്ലായിടത്തും നമ്മൾ നോക്കിയാൽ ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വേണ്ട ഒരു ശ്രമം അത് UDFൻ്റെ ഭാഗത്തു നിന്നുണ്ടായി, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. വലിയ തർക്കങ്ങളില്ലാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ നമ്മളിപ്പോൾ കൊച്ചി കോർപ്പറേഷനിലൊക്കെ നോക്കിയാലും വിമതർ എന്ന് പറയുന്നത് അങ്ങനെ വന്ന വാർത്തകളിൽ പലതും നമ്മൾ സൂക്ഷ്മമായി പിന്നീട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോഴുള്ള വിമതരല്ല, പലരും കുറച്ച് കാലങ്ങളായിട്ട് ഈ പറഞ്ഞതുപോലെ ഉടക്കി നിൽക്കുന്നവരൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ മുമ്പേ തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് വെളിയിലേക്ക് പോയവരൊക്കെ തന്നെയാണ്.
നേരത്തെ തന്നെ ഉള്ളത്.
അതിനപ്പുറത്ത് അവരെല്ലാവരും ഇപ്പോൾ ഒരു വിമതരായി വലിയ കലാപം ഉണ്ടാക്കുന്നവരല്ല, അങ്ങനെയുള്ളവരുടെ എണ്ണത്തിൽ ചുരുക്കമാണ്. മാത്രമല്ല കുറേ കൂടി ഉത്തരവാദിത്വം ബോധമുണ്ട്. ഞാൻ ഇതിനേക്കാൾ മുമ്പുള്ള പാർലമെൻറ്റ് മുമ്പുള്ള തദ്ദേശഭരണ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇതിനേക്കാൾ വലിയ ബഹളം UDFന് നമ്മൾ കാണാറുള്ളതാണ്. ഇത്തവണ അത് കാണുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. അതിന് കാരണം യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങളെ കാണുന്നു.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടതാണ്, വലിയ പരാജയം നേരിട്ടതാണ്. അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം ഇത്തവണ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ബ്ലോക്കിൽ വളരെ പിന്നോട്ട് പോയി, ജില്ലാ പഞ്ചായത്തുകളിൽ വളരെ പിന്നോട്ട് പോയി, കോർപ്പറേഷനുകളിൽ ആകെപ്പാടെ ഒരൊറ്റ കോർപ്പറേഷൻ മാത്രമാണ് UDFൻ്റെ കയ്യിലുള്ളത്. 5-1 എന്ന നിലയ്ക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. ആ സാഹചര്യത്തെ മാറ്റിമറിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെ കുറേ കൂടി ഉത്തരവാദിത്വ ബോധത്തോടെ അവർ നിന്നുണ്ട്. അപ്പോഴാണ് ഇപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് CPIM പിന്നീട് സ്ഥാനാർത്ഥി പട്ടിക മുന്നോട്ട് വയ്ക്കുമ്പോൾ നമ്മൾ സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ടത് പ്രാദേശികമായി ധാരാളം യുവാക്കളെ അണിനിരത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം CPMൻ്റെയും ഇടതുമുന്നണിയുടെയും ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട് എന്നതുകൂടിയാണ്.
നിശ്ചയമായിട്ടും ആ പറഞ്ഞതിനാണ്, അതിൽ ഹർഷൻ പറഞ്ഞതിലാണ് എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് വെക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് UDF മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ചുമ്മാ നിന്നാലും അധികാരമൊക്കെ കിട്ടിക്കോളും എന്ന ഒരു മനസ്സങ്ങോട്ട് മാറ്റിവെച്ചിട്ട് ഒരു സുഘടിതമായിട്ട് ഇറങ്ങുന്നു എന്ന കാര്യം. രണ്ട് മുന്നണികളോട് ഫൈറ്റ് ചെയ്യണം എന്ന തോന്നൽ അവർക്കുണ്ട്. കാരണം LDFനോടാണ് എല്ലാ കാലവും അവർ പൊരുതിയിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് തങ്ങളുടെ സീറ്റും സ്ഥലങ്ങളും പിടിച്ചെടുക്കാൻ പാകത്തിന് UDF സംഘടിതമായിട്ട് കാര്യങ്ങൾ നടത്തുന്നു എന്നൊരു തോന്നൽ ഉള്ളതുകൊണ്ട് കൂടിയായിരിക്കണം വളരെ കൃത്യമായിട്ട് അവർ കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നൊരു തോന്നലുണ്ട്. പിന്നെ ഹർഷൻ പറഞ്ഞതുപോലെ തന്നെ അതുകൊണ്ട് LDF അപ്പുറത്ത്, അതുകൊണ്ട് കൂടെ LDFൻ്റെ കാര്യം പ്രത്യേകമായി ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും ഉണ്ടെങ്കിൽ തന്നെയും യുവാക്കളുടെ വലിയ ഒരു മുന്നേ ഇപ്പം ഇന്നിപ്പോൾ കണ്ണൂരിൽ പ്രഖ്യാപിച്ചല്ലോ സ്ഥാനാർത്ഥി പട്ടിക ജില്ലാ പഞ്ചായത്തിലേക്ക്. അവിടെ ഒരാൾ മാത്രമാണ് കഴിഞ്ഞ തവണ മത്സരിച്ചിട്ടുള്ള ആൾ ഉള്ളത്, ബിനോയ് കുര്യൻ മാത്രം. ബാക്കി എല്ലാ ആൾക്കാരും പുതിയ ആൾക്കാരാണ്. അതിൽ തന്നെ ജേർണലിസം ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നൊരു കുട്ടി അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അനുശ്രീ അവരുടെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. അപ്പോൾ ഇത് കണ്ണൂരിലെ കാര്യം അങ്ങനെയാണെങ്കിൽ പല സ്ഥലങ്ങളിലും അവർ ചെറുപ്പക്കാരായുള്ള, തിരുവനന്തപുരത്തെ കാര്യം പറയണ്ടല്ലോ, നമ്മൾ ശ്രദ്ധയിൽ ശ്രീലേഖയ്ക്കെതിരെ ആളെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അവർ ഇപ്പോൾ കഴിഞ്ഞ തവണ മേയറായിട്ട് ആര്യ രാജേന്ദ്രനെ കൊണ്ടുവന്നു. ആര്യ രാജേന്ദ്രനെ അവരങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്, അടുത്ത ലെവലിലേക്ക് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം. അപ്പോൾ ഭാവിയിലേക്കുള്ള നേതാക്കളെ കണ്ടെത്താനുള്ള ഒരിടമായിട്ട് ലോക്കൽ ബോഡി ഇലക്ഷനെ എല്ലാവരും നോക്കുന്നുണ്ട്, CPIM പ്രത്യേകമായിട്ട് നോക്കുന്നുണ്ടെന്ന കാര്യം നമ്മൾ കാണുന്നു. അതിനിടക്ക് കുറേയേറെ തർക്കങ്ങളുണ്ടെങ്കിലും അത് വളരെ പ്രധാനപ്പെട്ടതല്ല എന്ന തോന്നലാണ് ഹർഷം പറഞ്ഞതുപോലെ എനിക്കുള്ളത്. ഒപ്പം BJPയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും രണ്ടുപേരുടെയും സൈബർ അണികൾ BJP ഈ പുറത്ത് നിങ്ങൾ കാണുന്ന പോലെ ഇവിടെ ഒരു ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നതല്ല കേട്ടോ എന്ന് നാട്ടുകാരോട് പറയാൻ വേണ്ടിയിട്ട് ഈ ദിവസങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. BJPക്ക് ആകപ്പാടെ പിന്നെ 13 പഞ്ചായത്തുകളാണ് ഈ പറയുന്ന 1000-നടുത്ത് ഗ്രാമപഞ്ചായത്തുകളിൽ 983 ഗ്രാമപഞ്ചായത്തുകളല്ലേ, അത്രയും ഗ്രാമപഞ്ചായത്തുകളിൽ 13 പഞ്ചായത്തുകൾ മാത്രമാണ് അവരുടെ കൈവശമുള്ളത്. 1600ഓളം വാർഡുകളെ ആകെയുള്ളൂ.
അതെ,
അങ്ങനെ ഒറ്റ ജില്ലാ പഞ്ചായത്തില്ല. അങ്ങനെ വളരെ, അതായത് നമ്മൾ ഈ രണ്ട് കക്ഷികളെ വെച്ച് നോക്കുകയാണെങ്കിൽ, രണ്ട് മുന്നണികളെ വെച്ച് നോക്കുകയാണെങ്കിൽ BJP വളരെ വീക്കായിട്ടുള്ള പൊസിഷനിലാണ്.
അല്ല,
പക്ഷേ മുന്നോട്ട് വരാനുള്ള പണി അവരെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലാണ് ഇപ്പോൾ രണ്ട് മുന്നണികളും BJPയെ ഒരു ത്രട്ടായിട്ട് കാണുന്നുണ്ട്, ഒരു ഭീഷണിയായിട്ട് പ്രാദേശിക തലങ്ങളിൽ കാണുന്നുണ്ട്. എന്നാൽ അതേസമയം BJP വലിയ കക്ഷിയല്ല എന്ന് സ്ഥാപിക്കാൻ, ഞങ്ങൾ തമ്മിൽ തന്നെയാണ് മത്സരം നടക്കുന്നതെന്ന് സ്ഥാപിക്കാൻ ഇരു മുന്നണികളുടെയും സൈബർ അണികൾ നന്നായിട്ട് പണിപ്പെടുന്നുമുണ്ട്. ഇതാണ് സാഹചര്യം എന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. അതിനകത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താ വെച്ചാൽ BJPക്ക് കഴിഞ്ഞ തവണയും ജില്ലാ പഞ്ചായത്തിലേക്ക് ആരെയും വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ തവണയും തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത്ര ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ ഞങ്ങൾ ജയിപ്പിച്ചെടുക്കും, അതിൻ്റെ ഒരു പ്രതിഫലനം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. ഇതൊക്കെ ഇപ്പം നമ്മൾ വീണ്ടും ഓർത്തെടുത്താൽ നമുക്കതെല്ലാം കിട്ടും.
അതിനു മുമ്പുള്ള, അതായത് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് മുതൽ ആ അവകാശവാദങ്ങൾ അവർ ഉന്നയിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അങ്ങനെ സംഭവിച്ചില്ല. ഇത്തവണയും അവർ പരമാവധി ജില്ലാ പഞ്ചായത്തിലേക്ക് എത്ര സീറ്റുകളിൽ വിജയിക്കുന്നു എന്നുള്ളതായിരിക്കും അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര പെർഫോം ചെയ്യാൻ കഴിയും എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു സൂചകം.
നിശ്ചയമായിട്ടും അവരുടെ നേരിടുന്നൊരു വെല്ലുവിളി, അവരെത്രത്തോളം ശ്രമിക്കുന്നോ അവരെ ഫോക്കസ് ചെയ്തായിരിക്കും മറ്റു രണ്ടുപേരും പ്രവർത്തിക്കുക. ഓരോ പ്രാദേശിക രംഗത്തും എന്നുള്ള പ്രാദേശിക മണ്ഡലങ്ങളിലും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് അവർക്ക് വെല്ലുവിളി കൂടുതലാണ്. കലങ്ങി മറിഞ്ഞ കുളം പോലെയാണ് പലയിടത്തും തദ്ദേശക്കളം. പടികയറി വരുന്ന സ്ഥാനാർത്ഥികളെ കണ്ട് മുന്നണി ഏത് പാർട്ടി ഏത് എന്നറിയാതെ അന്തം വിട്ടിരിക്കുകയാണ് പലയിടത്തും സമ്മതിദായകർ. തെരഞ്ഞെടുപ്പ് ചൂടേറി തുടങ്ങിയിട്ടും മുന്നണികൾ പൂർണ്ണമായി മത്സരസജ്ജമായിട്ടുമില്ല. പതിവ് പോലെ പ്രാദേശിക നേതാക്കളുടെ ചേരിപ്പോരും സ്ഥാനമോഹികളുടെ കുത്തൊഴുക്കുമാണ് സ്ഥാനാർത്ഥി പട്ടിക വൈകിപ്പിക്കുന്നത്. കേഡർ പാർട്ടികൾ തൊട്ട് പ്രാദേശിക കൂട്ടായ്മകൾ വരെ മെമ്പർ മോഹികളെ കൊണ്ട് വശം കെട്ടിട്ടുണ്ട്. ഇതൊന്നും മോശമായി പറയുന്നതല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. സോഷ്യൽ മീഡിയയുടെയും മാധ്യമ ബാഹുല്യത്തിൻ്റെയും കാലത്ത് വർത്തമാനങ്ങൾ പെട്ടെന്ന് പരക്കുന്നു, നമ്മൾ അറിയുന്നു എന്ന് മാത്രം. ഇതൊക്കെയും കൂടി ചേരുന്നതാണ് ജനാധിപത്യത്തിൻ്റെ ഭംഗിയെന്ന് RDX കരുതുന്നു. പാർലമെൻറ്റിലേക്കും നിയമസഭയിലേക്കും പോലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ അല്ല തദ്ദേശത്തിലേത്. പ്രാദേശിക വികാരങ്ങളും താഴെത്തട്ടിലുള്ള പ്രശ്നങ്ങളുമാണ് അതിൻ്റെ ഗതി നിർണ്ണയിക്കുക. പതിവ് പോലെ അഭിപ്രായ ഭിന്നതകൾ പറഞ്ഞൊതുക്കിയും ഇനി പരിഹാരമായില്ലെങ്കിൽ അങ്ങനെയും ജനാധിപത്യത്തിൻ്റെ ചെറുപൂരം കൊട്ടിക്കയറട്ടെ. അത് വരാനിരിക്കുന്ന പെരുങ്കളിയാട്ടത്തിൻ്റെ ഗതി എന്താകും എന്ന രാഷ്ട്രീയ സന്ദേശം തരട്ടെ.